ഹലോ, ഇന്നൊരു Vishu special fabric painting ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ക്ലോത്തിലൊന്ന് ഫ്രെയിം വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് അത് ഊരി. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ട്രേസിങ്ങിന് എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഏത് ഭാഗത്താണോ വരയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഭാഗത്ത് നമുക്ക് ഫ്രെയിം വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഊരിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അതിൻ്റെ ആ ഒരു പൊസിഷൻ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ആ ഒരു അടയാളത്തിൽ നമുക്ക് പിക്ചർ വെച്ചിട്ട് ട്രേസ് ചെയ്തെടുക്കാം. ഇത് ഞാൻ സ്വന്തമായിട്ട് വരച്ച ഒരു പിക്ചറാണ് ഇത് ട്രേസ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വരയ്ക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പിൻട്രസ്റ്റിലോ ഗൂഗിളിലോ നോക്കിയിട്ട് ഇഷ്ടമുള്ളൊരു പിക്ചർ എടുത്ത് അത് പ്രിൻറ്റ് ചെയ്ത് നമുക്ക് ഇതുപോലെ ട്രേസ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ വിഷു സ്പെഷ്യലാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു ബേസിലായിട്ടുള്ള പിക്ചേഴ്സ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഫുള്ളായിട്ട് ട്രേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ ട്രേസിങ് പേപ്പറൊക്കെ മാറ്റി ഫ്രെയിം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഫ്രെയിം എപ്പോഴും സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്ലോത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്യുമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതിൻ്റെ സൈഡ് ഭാഗത്ത് നന്നായിട്ട് നമുക്ക് വലിച്ച് ഇതുപോലെ നന്നായിട്ട് വലിച്ചിട്ട് ടൈറ്റ് ചെയ്യുക ക്ലോത്ത്. എന്നിട്ട് നന്നായിട്ട് സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്തിട്ട് മാത്രം പെയിൻറ്റ് ചെയ്യുക. ഞാനിവിടെ ഡാർക്ക് ബ്ലൂ കളറാണ് സെൻറ്ററിൽ ചെയ്യുന്നത്. ആക്രിലിക് പെയിൻറ്റ് ഏതും എടുക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അത് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ബ്രഷിൽ ചെറുതായിട്ടൊന്ന് വെള്ളം ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ ഡാർക്ക് ബ്ലൂ കളറാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ പുറമേയുള്ള ആ ഒരു റൗണ്ടിൽ നമ്മൾ ഔട്ട്ലൈനായിട്ട് മാത്രം ഡാർക്ക് ബ്ലൂ കളർ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി വൈറ്റ് ആക്രിലിക് പെയിൻറ്റ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ കളർ ചെയ്ത് വരാണ് ചെയ്യുന്നത്. ഔട്ട്ലൈൻ്റെ ആ ഭാഗത്തെത്തുമ്പോൾ പതിയെ ടച്ച് ചെയ്ത് ഉള്ളിലോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിലൊരു വൈറ്റ് ഷെയ്ഡും പുറത്തൊരു ഡാർക്ക് ഷെയ്ഡും വരുന്ന രൂപത്തിൽ നമ്മൾ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ടാണ് കളർ ചെയ്യുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ആ ഒരു റൗണ്ടിൽ പെയിൻറ്റ് ചെയ്യാം. എപ്പോഴും പെയിൻറ്റ് ചെയ്യുമ്പോൾ ബ്രഷ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം പെയിൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വെള്ളത്തിൻ്റെ അംശം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കുന്ന പെയിൻറ്റ് മുഴുവനായിട്ട് ആ ഒരു ക്ലോത്തിൽ പരന്ന് ആകെ വൃത്തികേടാവാനാണ് ചാൻസ് ഉണ്ടാവുക. ബ്രഷ് ഒന്ന് ചെറുതായിട്ട് നനയുന്ന രൂപത്തിൽ മാത്രം വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കളറ് ബ്ലെൻഡ് ചെയ്യാനും നല്ല ഈസി ആയിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ ആദ്യത്തെ ലെയറിൽ യെല്ലോയും രണ്ടാമത്തെ ഏറ്റവും അടിഭാഗത്തായിട്ട് ഒരു കുറച്ചളവിൽ റെഡ് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. താഴെ നിന്ന് മുകളിലോട്ട് നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. കൈ ഒന്ന് ലൂസായി കൊടുത്തതിന് ശേഷം പതിയെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും പ്രസ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് കളറും ഒരേ ഷെയ്ഡായിട്ട് മാറും. കൈ നന്നായിട്ടൊന്ന് ലൂസ് ചെയ്ത് പിടിച്ചിട്ട് ബ്രഷ് അങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ട് ഡബിൾ ഷെയ്ഡായിട്ട് കിട്ടും. ഇനി ഡാർക്ക് ഗ്രീൻ കളർ വെച്ച് നമുക്ക് ഇതുപോലെ ലൈൻസുകൾ ചെയ്ത് കൊടുക്കാം. ഇതിന് മുമ്പായിട്ട് ലൈറ്റ് ഗ്രീൻ നന്നായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിലൊന്ന് ചെയ്യണം. അത് ഞാനത് വിട്ടുപോയതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റ് ഗ്രീൻ കളറ് നന്നായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ ചുറ്റുമാവുന്ന രീതിയിൽ. അതിൻ്റെ എൻഡ് ഭാഗത്ത് മാത്രം കുറച്ച് വെള്ളം കൂടുതൽ എടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു വൈറ്റും ആ ഒരു കളറും തമ്മിൽ ബ്ലെൻഡായിട്ട് കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ചെയ്ത പോലെ വെള്ളം കൂടുതലായിട്ട് എടുത്തിട്ട് അതിൻ്റെ എഡ്ജ് ഭാഗമൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കുന്നത് കൊണ്ട് ഞാൻ ഹീറ്റ് ഗൺ വെച്ചിട്ട് ഉണക്കുകയാണ് ചെയ്യുന്നത്. fabric painting ചെയ്യാനിരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എടുത്തെപ്പോഴും കരുതണം. അതിന് വേണ്ടിയിട്ട് ഒരു പഴയ ക്ലോത്ത് ബ്രഷ് നന്നായിട്ട് തുടയ്ക്കാനാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെന്തായാലും നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നിട്ട് മാത്രം പെയിൻറ്റ് ചെയ്യാനിരിക്കുക. അപ്പം നമുക്കൊന്ന് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ബ്രഷ് കഴുകാനായിട്ടും പിന്നെ ഈ ബ്രഷ് തുടക്കാനായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ ആ ഒരു കോൺസെൻട്രേഷൻ മൈൻഡൊക്കെ ഒന്ന് മാറും. അപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്യാൻ എപ്പോഴും ചെയ്യാനിരിക്കുന്നതിന് മുമ്പ് ഒരു പഴയ തുണിയും ഒരു ഗ്ലാസ് വെള്ളവും എപ്പോഴും അടുത്ത് കരുതുക. ഇനി ലൈറ്റ് ഗ്രീനാണ് നമ്മൾ അടിക്കാൻ നോക്കുന്നത്. പക്ഷേ ഈ ഗ്രീൻ അത്രയ്ക്ക് പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ട് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മളൊരു കളർ ഉണ്ടാക്കിയിട്ട് അതിൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് അതൊന്ന് ലൂസാക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എനിക്ക് എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയ ഒരു പെയിൻറ്റിങ്ങാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ മയിൽപ്പീലി പല രീതിയിൽ പല കളറിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അത് നമുക്ക് പിൻട്രസ്റ്റിലും ഗൂഗിളിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കിട്ടും. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു രീതിയിൽ ചെയ്യുന്നുള്ളൂ. ഇതിനി ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഏത് painting ചെയ്യുമ്പോഴും നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടിരിക്കാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മൈൻഡ് മാറിക്കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റ് നമ്മുടെ ആ ഒരു പിക്ചറിൽ ശരിക്കും എടുത്ത് കാണിക്കും. പിന്നെ ഇനി ഇതുപോലെ നമുക്ക് ഗോൾഡ് കളറാണ് കൊടുക്കുന്നത്. ഗോൾഡ് കളറ് ഈ ചെയ്തതിൻ്റെ രണ്ട് സൈഡിലും ഔട്ട്ലൈൻ രൂപത്തിലാണ് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ ശരിക്കും കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചെരിച്ച് വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇങ്ങനെ രണ്ട് സൈഡിലും ഔട്ട്ലൈനായിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഗോൾഡ് കളർ കൊടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഏതൊരു വർക്കും ചെയ്തെടുക്കാൻ പറ്റും. fabric painting ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷു സ്പെഷ്യൽ അല്ലാതെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള dress വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള ഡിസൈൻ ഇപ്പോൾ സ്വന്തമായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിൻട്രസ്റ്റിൽ നിന്നോ ഗൂഗിളിൽ നിന്നോ ഇഷ്ടമുള്ള ഡിസൈൻ എടുത്തിട്ട് നമുക്കത് പ്രിൻ്റ് എടുത്ത് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. വരയ്ക്കാൻ അറിയാത്തവർക്ക് പോലും അത് ട്രേസ് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പതിയെ കുറച്ച് ക്ഷമയുണ്ടായാൽ മാത്രം മതി, നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഈ ഡിസൈനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ fabric painting ഒക്കെ ചെയ്ത് വിഷുവിന് നല്ല അടിപൊളിയായിട്ട് dress design ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുള്ളായ കാര്യങ്ങൾ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you for watching.